ദിലീപിനെതിരെ ഗൂഢാലോചന ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ? എന്താണ് മാഡത്തിന്റെ അഭിപ്രായം?
ദിലീപിനെതിരെ ഗൂഢാലോചന നടത്തേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. dileep അത്ര ഒരു ഗൂഢാലോചന നടത്തി താറ്റിക്കെട്ടാൻ പറ്റുന്ന ഒരു ആളല്ല. dileep കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പൊ അതെന്തായാലും എന്തെങ്കിലും സത്യാവസ്ഥ അറിയാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ശരി മാഡം, thank you.
ദിലീപിനെതിരെ ഒരു ഗൂഢാലോചനയില്ല.
തന്നെയാണ് സാറിന്റെ അഭിപ്രായം.
അത്ര തന്നെ,
വേറെ എന്തെങ്കിലും?
വേറെ ഒന്നും പറയാനില്ല. സത്യമായിട്ടുള്ളതല്ലേ ജയിക്കുള്ളൂ, അല്ലാത്തൊന്നും ജയിക്കില്ലല്ലോ.
നമ്മൾ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണല്ലോ ഇത് പറയുന്നത്.
ആ,
നമുക്ക് ഓരോ ചിലർ പറയാം അങ്ങനെയല്ല ഇങ്ങനെ. അതുകൊണ്ട് സാറിന്റെ എന്താണോ സാറിന് തോന്നിയ അഭിപ്രായം അതാണ് ചോദിച്ചത്.
അത്ര.
Okay sir, thank you.
ഗൂഢാലോചന എന്ന് പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ ഇവര് തമ്മിൽ ഭയങ്കര ടേംസിലായിരുന്നല്ലോ. ഇവര് തമ്മിൽ ടേംസിലായിരുന്നു.
അല്ലോ അങ്ങനെ ചെയ്യുള്ളൂ
ഇവര് UK-യിലൊക്കെ ഒരുമിച്ച് പോയെന്നും ഇവര് വലിയ അടുപ്പത്തിലായിരുന്നെന്നും ഒക്കെ ഈ ദൃശ്യമാധ്യമങ്ങളും കൂടെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ പത്ര മാധ്യമങ്ങളിലൂടെ മതി. ഓണോളെ സഡൻ ഇവർ തമ്മിൽ തെറ്റി. അത് ഈ മഞ്ജുവായിട്ടുള്ള എന്തോ കേസ് ഇവരിങ്ങനെ പറഞ്ഞതായിട്ടാണ് TV-കളിലും മാധ്യമങ്ങളിലും ഒക്കെ നമ്മളൊക്കെ അറിയുന്നത്.
നമ്മൾ അറിയുന്നത്.
അതിന്റെ ഒരു ഇതായിരിക്കും. പക്ഷെ തെളിവില്ലല്ലോ. കോടതിക്ക് മുമ്പ് തെളിവാണ് പ്രാധാന്യം. അല്ലാതെ അതൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം ഇത് അപ്പീൽ പോയാലും എനിക്ക് നിൽക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഇവരെ ഫ്രീഡാക്കിയതാണ് ഇയാളെ. വേറെ കേസൊന്നും ഇല്ലല്ലോ. ഇനി അത് പോകുമ്പോ എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
വിട്ടത് കാരണം
പിന്നെ ഇതിനെപ്പറ്റി രണ്ട് സൈഡിലും ആളുകൾ പറയണുണ്ട്. ഇവരുടെ പേരിൽ ഇതുണ്ട്. ഇനിയിപ്പോ ഇതെല്ലാം കഴിഞ്ഞു പോയില്ലേ. ഇനി ഇതിന്റെ പിറകെ നടക്കാനായിട്ട് രണ്ടുപേരും വിടില്ല. ഇവർക്കാണെങ്കിൽ വേറെ കുറെ പേരുണ്ട് ഈ അതിജീവിതയ്ക്ക് പിറകെ. അങ്ങനെ പിറകെയും കുറെ ആളുകളുണ്ട്. ഇതങ്ങ് കോടതി ഫ്രീ ചെയ്ത് കഴിഞ്ഞിരുന്നാൽ പിന്നെ അപ്പീൽ ഇതുമായിട്ടൊന്നും പോയിട്ടൊന്നും യാതൊരു കാര്യമില്ല. കാരണം ഇതിലെ കോൺസ്പിറസി ഒന്നും തെളിഞ്ഞില്ല. കോൺസ്പിറസി തെളിയാതെ വെർഡിക്റ്റ് വന്നു കഴിഞ്ഞിരുന്നാൽ പിന്നെ അപ്പീൽ കൊടുത്തിട്ട് കാര്യമില്ല. കോടതിക്ക് മുമ്പ് തെളിവാണ് പ്രാധാന്യം, അല്ലേ?
പുറമെ നമ്മൾ എന്തൊക്കെ എന്താണെന്ന് അറിഞ്ഞിരുന്നാലും കാര്യമില്ല.
അപ്പൊ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇത് കഴിഞ്ഞു, വർഷങ്ങൾ 10ആയി. ഇനി ഇപ്പൊ ഇതിന്റെ പിറകെ നടന്നു കഴിഞ്ഞിരുന്ന രണ്ടുപേർക്കും ബുദ്ധിമുട്ടാണ്. അയാൾക്കാണെങ്കിൽ കുറെ കാശുണ്ട്, ഇവർക്കും കുറെ കാശുകളുണ്ട്, വേറെ പിറകെ ആളുകളുമുണ്ട്. ഇതിങ്ങനെ ചുമ്മാ നടന്ന് കുറെ ചീറ്റാക്കാന്നുള്ളതേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ.
dileep നല്ലൊരു മനുഷ്യനാണ്. ദിലീപിന്റെ സിനിമകളൊക്കെ കാണാറുണ്ട്. പുള്ളിയെ ഇങ്ങനെ ഒരു തെറ്റിൽ പെട്ടെങ്കിൽ തന്നെ പുള്ളി വലുതായിട്ടൊന്നും പറയാനോ ചെയ്യാനോ പാടില്ല, അത് തെറ്റാണ്. പുള്ളി ഇനിയും നല്ലൊരു ഭാവിയുള്ള ഒരാളല്ലേ. അപ്പോൾ അതെല്ലാം കുറേയൊക്കെ ക്ഷമിച്ചിട്ടും മറന്നിട്ടും പുള്ളിയെ നല്ല ഒരു ഇതിലോട്ട് തന്നെ, ഒരു പൊതുരംഗത്തോട്ട് തന്നെ, ഈ സിനിമാ രംഗത്തോട്ട് വരാൻ നമുക്കെല്ലാം നല്ല അഭിപ്രായമാണ്.
പഴയതുപോലെ സപ്പോർട്ട് ഇപ്പൊ കിട്ടുന്നുണ്ടോ എന്ന് തന്നെ തോന്നുന്നുണ്ടോ?
അല്ല, അത് മറ്റുള്ളവരുടെ എങ്ങനെ നല്ല, എന്നെ സംബന്ധിച്ച് പുള്ളിക്കാരൻ നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു ആക്ട്രസ്സാണ്, ആക്ടറാണ്, ബെസ്റ്റ് ആക്ടറാണ്.
ആക്ടർ
പുള്ളിയുടെ സിനിമകൾ ഞാൻ പലതും കണ്ടിട്ടുണ്ട്.
ഒരുപാട് കഴിവ്, നല്ല കഴിവുള്ള മനുഷ്യനാണ്.
നല്ല കഴിവുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇനിയും വരണം പുള്ളി, എത്രയും പെട്ടെന്ന് തന്നെ രംഗത്ത് വന്ന് ധാരാളം സിനിമകൾ ഇറങ്ങണമെന്നുള്ളതാണ്. ഒരു 10-60, ഇപ്പൊ തന്നെ 10-60 വയസ്സോളം വരില്ലേ? ഇനി പെട്ടെന്ന് തന്നെ വളരെ പെട്ടെന്ന് വയസ്സാകുന്നതിന് മുമ്പ് അതെ അതെ, നമ്മുടെ മധു സാറൊക്കെ വയസ്സാകുന്ന ആയിരിക്കുകയല്ലേ, അതുപോലെ വയസ്സാകുന്നതിന് മുമ്പ് എത്രയും പെട്ടെന്ന് ഒരു 100 സിനിമയെങ്കിലും പെട്ടെന്ന് ഇറക്കാൻ വേണ്ടി ശ്രമിക്കുക, അതാണ് വേണ്ടത്. അന്നാണ് എൻ്റെ.
Thank you.
കുറിച്ചുള്ള അഭിപ്രായം എന്ന് പറഞ്ഞാൽ അത് ഫിലിം സൈഡാണല്ലോ അത്. അപ്പോൾ അതിനകത്തിൽ പല വിവാദങ്ങളുണ്ടാവും. അപ്പം ഒരാൾ വളർന്നു വരുമ്പോൾ അതിനായിട്ടുള്ള പ്രശ്നങ്ങൾ, അതിന് എതിർപ്പുകളുണ്ടാവും. അപ്പോൾ അതിന് ഇപ്പം ഒരാൾ നല്ല അല്ല, ഒരാൾ ചീത്തയാണ് എന്നുള്ളത് വരുത്തി തീർക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു അജണ്ട. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഇപ്പം ദിലീപിൻ്റെ എതിരെ നടക്കുന്നത്. നേരത്തെയും പല സിനിമാ നടന്മാർ നടന്നിട്ടുണ്ട് അത്. അപ്പോൾ അത് തന്നെ ഇപ്പോഴും കാണിച്ചു കൊടുക്കുന്നത് അത് തന്നെയാണ്. കണ്ടിന്യൂ ചെയ്യാന്ന് മാത്രമേ ഉള്ളത്. അല്ലാതെ dileep പ്രശ്നം ഉണ്ടാക്കിയിട്ടൊന്നുമല്ല. ഓരോ സ്ഥാനത്ത് എന്തെങ്കിലും അവർ വളർന്നു വരുന്നു. എവിടെയും ഈ എന്താ ഈ ഫലമുള്ള മരത്തിന് ഏറുള്ളെന്ന് പറഞ്ഞ പോലെ എന്ന് പറഞ്ഞാലും വളർന്നു വരുന്നവർക്കേ ഉള്ളൂ ആ ഒരു പ്രശ്നങ്ങൾ വരുന്നുള്ളൂ. അത് തന്നെ ദിലീപിന് സംഭവിക്കുന്നു ഇപ്പോൾ, അല്ല വേറെ ഒന്നുമില്ല.